തകർപ്പൻ ജയത്തോടെ രണ്ടേ പൂജ്യം എന്ന നിലയിലാണ് ഇന്ത്യ പരമ്പര സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടാം ടെസ്റ്റിന്റെ അഞ്ചാം ദിനത്തിൽ നൂറ്റി നാൽപ്പത്തി ആറ് റൺസിനാണ് ഇന്ത്യ ബംഗ്ലാദേശിനെ പുറത്താക്കിയത്. തൊണ്ണൂറ്റിയഞ്ച് റൺസ് വിജയലക്ഷ്യവുമായി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടത്തിലാണ് വിജയം കണ്ടത്. രണ്ട് ഇന്നിംഗ്സിലും അർദ്ധ സെഞ്ചുറി നേടിയ യശസ്വി ജയ്സ്വാളാണ് ഇന്ത്യയെ വിജയപാതയിലെത്തിച്ചത്. പ്ലെയർ ഓഫ് the മാച്ചും ജയ്സ്വാളാണ്. ഇരുപത്തിയൊൻപത് റൺസ് എടുത്ത വിരാട് കോഹ്ലിയും ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചു. അൻപത്തിയൊന്ന് റൺസ് എടുത്ത ജയ്സ്വാളിനെയും എട്ട് റൺസ് എടുത്ത ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെയും ആറ് റൺസിൽ ശുഭ്മാൻ ഗില്ലിനെയുമാണ് ഇന്ത്യക്ക് നഷ്ടമായത്. രണ്ടാം ഇന്നിംഗ്സിൽ രണ്ടിന് ഇരുപത്തിയാറ് റൺസ് എന്ന നിലയിൽ നാലാം ദിവസം കളി അവസാനിപ്പിച്ച ബംഗ്ലാദേശിന് ഇന്ന് നൂറ്റി ഇരുപത് റൺസ് മാത്രമാണ് നേടാനായത്. ജസ്പ്രീത് ബുംറ, അശ്വിൻ, രവീന്ദ്ര ജഡേജ, ആകാശ് ദീപ് എന്നിവരാണ് വിക്കറ്റുകൾ വീഴ്ത്തിയത്. ഒന്നാം ഇന്നിംഗ്സിൽ ബംഗ്ലാദേശ് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് റൺസ് എടുത്തപ്പോൾ ഇന്ത്യ ഒൻപത് വിക്കറ്റിൽ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് റൺസ് അടിച്ചെടുത്ത് ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തിരുന്നു. തുടർന്ന് എതിരാളികളെ ബാറ്റിംഗിനയച്ചാണ് അനായാസ പരമ്പര ഇന്ത്യ പിടിച്ചെടുത്തത്. Sports desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.